Hi friends, welcome to my channel. ഇന്ന് കപ്പേളപ്പള്ളിയിൽ പതിനഞ്ചാം ഇടം തിരുനാൾ കൂടിയേറിട്ടോ. പള്ളിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കപ്പേളയുണ്ട്, ഒരു ജംഗ്ഷനിൽ അവിടെയാണ്. അപ്പോൾ ആ കപ്പേളപ്പള്ളിയിൽ സ്ഥലം കുറവായതുകൊണ്ട് നമ്മളിതാ കാണുന്നതാണ് കുഞ്ഞു കപ്പേള.
ഞാൻ ദൈവത്തിന്റെ സഭയെ കഠിനമായി പീഡിപ്പിക്കുകയും അതിനെ ഉന്മൂലനം ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു.
അപ്പം അടുത്ത വീട്ടിൽ തന്നെയാണ്. 48 വർഷമായി ഇവിടെ ഇതിൻ്റെ തിരുനാൾ നടത്തിയതും. അപ്പം അതിൻ്റെ ചരിത്രങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് അതോടനുബന്ധിച്ച് ഒരാളുടെ വീട്ടിൽ ആ സൗകര്യം കൊടുത്ത് നമുക്ക് അവിടെയാണ് കുർബാന.
പാരമ്പര്യങ്ങളിൽ അത്യധികം തീക്ഷ്ണമതിയുമായിരുന്നു.
അപ്പോൾ ഇതേ ഈ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഒരു നാലും കൂടിയ വഴിയാണ്, പകുതി പകുതി മുറിഞ്ഞാണ് ആളുകൾ നിൽക്കുന്നത്.
എന്നാൽ ഞാൻ മാതാവിന്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ.
ആ കപ്പേള കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൊള്ളൂലല്ലോ.
സമ്പാളൂർ ദേവാലയത്തിലെ 15-ാം മഠത്തിന്റെ കൊടിയേറ്റ വിശുദ്ധ ബലിയുടെ തിരുനാൾ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു.
പതിനഞ്ചാം ഇടം നാം ഈ കപ്പേളയിലാണ്. ഇതേ ദിനം പതാക ആശീർവദിച്ച് ഉയർത്തുകയും പരിശുദ്ധമായ കുർബാന അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവിടെ സന്നിഹിതരായിരിക്കുന്നവർക്കും ഈ പ്രദേശം മുഴുവനും ഇതിലൂടെ കടന്നു പോകുന്ന എല്ലാ യാത്രക്കാർക്കും ജാതിമത ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങൾക്കും വിശുദ്ധന്റെ പ്രത്യേകമായ അനുഗ്രഹവർഷങ്ങൾ ചൊരിയട്ടെ എന്ന് സർവേശ്വരനോട് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുക. നല്ല അനുകൂലമായ കാലാവസ്ഥ നൽകി എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്ന നല്ലവനായ ദൈവത്തിന് ആദ്യമേ തന്നെ നന്ദി അർപ്പിക്കുകയാണ്. പ്രശ്നങ്ങൾ നമ്മുടെ മധ്യേ കടന്നു വരുമ്പോൾ അത് ശൗര്യാൻ പുണ്യവാളൻ അത് അനുഗ്രഹമാക്കി മാറ്റും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നത്തെ ഈ ബലിയർപ്പണവും ഈ അൾത്താരയും ഈ ബലിവേദിയുമെല്ലാം. നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ കടന്നു വരുമ്പോൾ നാം ദൈവത്തിൽ അകന്നു പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ചാൽ, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചാൽ അവരുടെ തലയിൽ തീക്കനലിടുന്ന പോലെയുള്ള വലിയ അനുഭവങ്ങൾ ദൈവം അവരുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുമെന്ന വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രകൃതിയെ പോലും തടസ്സങ്ങൾ നീക്കി നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം നൽകിയ വലിയ ഈ അനുകൂലമായ കാലാവസ്ഥയെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നന്ദി അർപ്പിക്കാം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം നമുക്കായി ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കേവർക്കും സുപരിചിതനും എൻ്റെ ഉറ്റ സുഹൃത്തുമായ സ്നേഹബഹുമാനപ്പെട്ട നമ്മുടെ അമ്പഴക്കാട് സെൻറ്റ് തോമസ് ഫൊറോന വികാരിയായ പ്രിയബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ നടുവറമ്പിലച്ചനാണ്.
അച്ഛനെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പായിട്ട് പരിചയമുള്ളതാണ്. ഇവിടെ വന്നപ്പോൾ ആ സൗഹൃദം കൂടുതൽ പുലർത്തുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ഇതേ ദിനം ഒത്തിരിയേറെ തിരക്കുകൾ നമുക്കറിയാം. അമ്പഴക്കാട് ദേവാലയത്തിൽ ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുമായി അച്ഛൻ മുന്നോട്ട് പോകുമ്പോൾ ഇന്നേ ദിനം വളരെ തിരക്ക് പിടിച്ച ഒരു ദിനമായിരുന്നിട്ട് പോലും നമ്മുടെ പ്രത്യേകമായ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വരികയും വളരെ ഭക്തിസാന്ദ്രമായി ഈ പരിശുദ്ധമായ ബലി അർപ്പിച്ച നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത സ്നേഹബഹുമാനപ്പെട്ട പെരിയ ഫാദർ സെബാസ്റ്റ്യൻ നടുവറമ്പിലച്ഛന് ക്രിസ്തീയയുടെ പേരിലും ഇവിടെ പ്രവർത്തിക്കുന്ന കമ്മിറ്റി അംഗങ്ങളുടെ പേരിലും എൻ്റെ പേരിലും കൊച്ചച്ഛൻ്റെ പേരിലും സമ്പാളൂർ ഇടവകയുടെ മുഴുവൻ പേരിലും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആബാലവൃന്ദം സഹോദരി സഹോദരന്മാരുടെയും മാതാപിതാക്കന്മാരുടെ പേരിലും ഹൃദ്യമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ സമർപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചന സന്ദേശം നമ്മൾ പ്രത്യേകം ശ്രവിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം നമ്മുടെ സോജോച്ചൻ പറഞ്ഞ പ്രസംഗമല്ല ഇന്നിവിടെ പറഞ്ഞത്. വളരെ ആശയസമ്പുഷ്ടമായ ഡാനിയേൽ പ്രവാചകനെയും അതോടൊപ്പം തന്നെ സ്നാപകയോഹന്നാനെയും ശൗര്യാത്മനിവാളിനെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ ആധുനിക കാലത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവവചനത്തോടുള്ള നമ്മുടെ പ്രതിപത്തിയും ദൈവവചനത്തോടുള്ള സ്നേഹവുമാണെന്ന് ശബരിയാൽ പുണ്യവാളന്റെ ജീവിതത്തിലൂടെയും ഈ വിശുദ്ധന്മാരുടെ ജീവിതത്തിലൂടെയും വളരെ സരസമായ ഭാഷയിൽ വളരെ ഗഹനമായ രീതിയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് അച്ഛൻ നമ്മെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. അച്ഛൻ്റെ ശൈലി എപ്പോഴും അങ്ങനെയാണ്. ഞാൻ അച്ഛനെ കൂടുതലായിട്ട് പരിചയപ്പെട്ടത് ഞാൻ നമ്മുടെ അരീപ്പാലം ദേവാലയത്തിൽ ഞാൻ വികാരിയായി സേവനം ചെയ്യുമ്പോൾ അച്ഛൻ പണിത മനോഹരമായൊരു ദേവാലയം ഞാൻ സന്ദർശിക്കാനിടയായി. നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണേണ്ടതാണ്. പഴുക്കരക്കാരും അതോടൊപ്പം ഈ പ്രദേശത്തുള്ളവരും. അത് കയ്പമംഗലം ദേവാലയമാണ്. കോവിഡ് കാലഘട്ടത്തിൽ അവിടുത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും സഹനത്തോടുകൂടി അതിമനോഹരമായ ഒരു ദേവാലയം എപ്പോഴും അതിമനോഹരമായിരിക്കണം. ദൈവത്തിൻ്റെ ആലയം, ദൈവം വസിക്കുന്ന ആലയം ഏറ്റവും മനോഹരമായിരിക്കണം എന്നുള്ള ആ ചിന്തയാൽ അച്ഛൻ അവിടെയുള്ള ജനങ്ങളെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ജനങ്ങളോട് ആ ശക്തിയും കൂട്ടായ്മയും പ്രകടിപ്പിച്ചുകൊണ്ട് മനോഹരമായ ദേവാലയം പണിതത് കാണുവാനായിട്ട് ഞാൻ പോകുകയുണ്ടായി. എന്നെ അത്ഭുതപ്പെടുത്തി.
വളരെ ആത്മീയമായ ചൈതന്യം നിലനിൽക്കുന്ന ഒരു വലിയ വിശുദ്ധിയുടെ നിറവിടമായി നിൽക്കുന്ന ഒരു ദേവാലയമാണ്. അത് അച്ഛൻ്റെ ജീവിതമാണെന്ന് ഞാൻ മനസ്സിലാക്കിയുണ്ടായി. അവിടെയുള്ള ജനങ്ങളുമായി ജസ്റ്റിനച്ഛനുള്ളപ്പോൾ ഞാൻ വീണ്ടും അവിടെ പല കുർബാനയ്ക്കും ആരാധനയ്ക്കുമെല്ലാം ഞാൻ പോകാറുണ്ടായിരുന്നു. അവിടെ ജനങ്ങളെല്ലാം അത് പങ്കുവെക്കുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഈ പഴുക്കരയിലും അച്ഛൻ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ അച്ഛനെ ഇന്നേ ദിവസം ഇവിടെ വന്ന് പ്രസംഗിക്കണം. വീണ്ടും എനിക്കറിയാമായിരുന്നു, കഴിഞ്ഞ വർഷം അച്ഛൻ ഇവിടെ പ്രസംഗിച്ചതാണ്. എങ്കിൽ അച്ഛൻ തന്നെ വന്ന് ഈ വർഷവും പ്രസംഗിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ആലോചിച്ച് അച്ഛനെ സമീപിച്ചു. വാസ്തവം പറഞ്ഞാൽ അച്ഛനെ അന്വേഷിച്ച് പല പ്രാവശ്യം അവിടെ ചെന്നിട്ടും ഒറ്റ പ്രാവശ്യവും ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും ഫോണിലൂടെ അച്ഛൻ അന്ന് തന്നെ ആ ഏറ്റ കാര്യം വളരെ കൃത്യമായി ഇവിടെ വരികയും വളരെ മനോഹരമായ വചന സന്ദേശം നൽകി ഞങ്ങൾ അനുഗ്രഹിച്ചതിന് ഇവിടെ കൂടിയിരിക്കുന്ന ആബാലവൃന്ദം വിശ്വാസ സമൂഹത്തിൻ്റെയും ജാതിമത ഭേദമന്യേ സഹോദരി സഹോദരന്മാരുടെയും പ്രസിദ്ധിമാരുടെയും അതോടൊപ്പം തന്നെ വികാരി കൊച്ചച്ഛൻ്റെയും എൻ്റെയും അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങളുടെയും ഇടവക സമൂഹത്തിൻ്റെയും പേരിൽ സ്നേഹമുള്ള സോജോ കണ്ണമ്പുഴച്ചന് നിങ്ങളെല്ലാവരും പേരിൽ നന്ദി നമുക്ക് സമർപ്പിക്കാം. സ്നേഹമുള്ളവരെ, പ്രായമില്ലാത്തൊരു ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്ന ഒരു വൈദികൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ജോജോ അച്ഛൻ. ഞാൻ ചാലക്കുടിയിലായിരിക്കുമ്പോൾ മുതൽ അച്ഛൻ എല്ലായ്പ്പോഴും ഏത് കാര്യത്തിന് ക്ഷണിച്ചാലും അച്ഛൻ ഓടിയെത്തും. അച്ഛൻ നടത്തുന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ പ്രത്യേകമായി സംരക്ഷിച്ചുകൊണ്ട് അച്ഛൻ ഇപ്പോഴും ഒരു യുവത്വത്തിൻ്റെ മനസ്സോടുകൂടിയാണ് ഓടി നടന്ന് ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കുക. ഇന്ന് ഞാൻ അച്ഛനെ ക്ഷണിച്ചപ്പോൾ അച്ഛൻ അമ്പഴക്കാട് ദേവാലയത്തിൽ വിചാരിച്ചോട് സോറി ചോദിക്കുക, അവിടെ കുമ്പസാരിപ്പിക്കേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞു അച്ഛൻ കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം അച്ഛനെ അവിടെ ആക്കിത്തരാം എന്നുള്ള ഒറ്റ എഗ്രിമെൻറ്റിൽ അച്ഛൻ ഇവിടെ വന്ന് ഈ പരിശുദ്ധമായ ബലിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ ബലിയിൽ സഹകാർമ്മികരായി പങ്കുചേരുകയും ചെയ്തതിന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരുടെ പേരിലും പ്രസിദ്ധിമാരുടെ പേരിലും എൻ്റെ പേരിലുമുള്ള നന്ദി അവസരത്തിൽ സമർപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, വിശദമായുള്ള നന്ദി പിന്നീട് പറയുവാനുള്ളത് കൊണ്ട് നന്ദി പ്രകടനമായിട്ടാണ് ഈ തിരുനാൾ ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായും ഈ തിരുനാൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദിവസം മുതൽ അടുത്ത 2025 നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ആ കുടുംബത്തിന് ചൊരിയുവാൻ, ആ കുടുംബത്തെ അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയും പ്രത്യേകമായി കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്.
വലിയ തിരുനാളും അതോടൊപ്പം തന്നെ എട്ടാം ഇടം എല്ലാം നടത്തിയിട്ടുള്ള ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ് KK Lonappan കുഞ്ഞുവറീതവറുകൾ. ഈ വർഷം ഈ തിരുനാൾ ഇവിടെ നടത്തിയപ്പോൾ ഒത്തിരിയേറെ തടസ്സങ്ങൾ പല മേഖലയിൽ നിന്ന് ഗവൺമെൻറ് തലത്തിൽ നിന്നുമെല്ലാം ഉണ്ടായപ്പോൾ പ്രാർത്ഥനയിൽ ആശ്രയിച്ച് ആ സമയത്തോട് മുന്നോട്ട് പോകുവാൻ എൻ്റെ അടുക്കൽ വന്ന് സംസാരിച്ച് ഞങ്ങൾ കൂട്ടമായി ചർച്ച ചെയ്ത വെളിച്ചത്തിൽ വളരെ അതിമനോഹരമായ അവസരം ദൈവം ക്രമീകരിച്ച് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രസിദ്ധിയുടെ പ്രാർത്ഥനയും അതോടെ തുടർന്നുള്ള അനുഗ്രഹങ്ങളും സമൃദ്ധമായി ആരെല്ലാം വിശുദ്ധന് വേണ്ടി സമർപ്പിക്കുന്നുവോ, ആരെല്ലാം വിശുദ്ധന് വേണ്ടി സമയം ചെലവഴിക്കുന്നുവോ, ആരെല്ലാം വിശുദ്ധന് വേണ്ടി തങ്ങളുടെ അധ്വാനവും ഫലങ്ങളും സമർപ്പിക്കുന്നവർക്കെല്ലാം പതിന്മടങ്ങ് അനുഗ്രഹം ലഭിക്കും എന്നുള്ളതിന് തെളിവാണ് നമ്മുടെ പ്രസിദ്ധി KK Lonappan കുഞ്ഞു അവറുകൾ. പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ മനസ്സിലേക്ക് നിങ്ങളോട് പറയണമെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് വാസ്തവത്തിൽ ഈ കപ്പേളയെക്കുറിച്ചും ഈ തിരുനാളിനെക്കുറിച്ചുമാണ്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ തിരുമുറ്റത്ത് വെഞ്ചരിച്ച് ആശീർവദിച്ചുകൊണ്ട് ഒരു അൾത്താര ഇവിടെ ക്രമീകരിച്ച് പരിശുദ്ധമായ ബലി അർപ്പിക്കുവാൻ ശബരിയാർ പുണ്യവാളൻ തീരുമാനിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം 1976 ആദ്യമായി ഈ കപ്പേളയിൽ തിരുനാൾ കൊണ്ടാടുന്നത്. 1976 ഈ കപ്പേളയോട് ബന്ധപ്പെട്ട ആദ്യമായി നേർച്ച ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 48-ാമത്തെ വർഷമാണ് ഈ 2024. അങ്ങനെ 48 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ആദ്യത്തെ തിരുനാൾ നടത്തിയത് വാസ്തവത്തിൽ ഈ കുടുംബനാഥൻ മാടപ്പള്ളി വർഗീസിൻ്റെ ഭവനത്തിൽ അല്ലെങ്കിൽ ഈ തിരുമുറ്റത്ത് നമ്മൾ ഈ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വത്സല പിതാവ് കൊച്ചു ദേവസി മാടപ്പള്ളിയാണ് ആദ്യമായി സൗരാ പുണ്യവാളൻ്റെ തിരുനാൾ ഈ കപ്പേളയിൽ പ്രസിദ്ധിയായി നടത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഈ ദിവസം ഈ ബലിയർപ്പിക്കുവാൻ ഇവിടെ ദൈവം തിരഞ്ഞെടുത്തത് വലിയ അനുഗ്രഹമായിട്ട് കൃപാവരമായിട്ട് ഈ കുടുംബത്തിൻ്റെതായിട്ട് കാണുകയാണ്. അതോടൊപ്പം തന്നെ 1926 ഇവിടെ കഞ്ഞിയോടുകൂടി നേർച്ച കൊടുത്തത് ഒരു ശവിയാർ എന്ന് പറയുന്ന ഒരു നല്ല മനസ്സിനുടമയാണ്. അവരാരും അവരുടെ കുടുംബങ്ങളൊന്നും ഇവിടെയില്ല. പക്ഷെ അന്ന് മുതൽ മുടങ്ങാതെ ഇവിടുത്തെ അപാലമൃതം ജനങ്ങളും ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി വലിയൊരു സ്നേഹ കൂട്ടായ്മയാണ് ഈ വർഷവും എനിക്ക് കാണാൻ സാധിച്ചത്. 48 വർഷമായിട്ട് അത് തുടരുന്നു എന്ന് പറയുമ്പോൾ ഇതാണ് യഥാർത്ഥമായ മതസൗഹാർദ്ദം, ഇതാണ് യഥാർത്ഥമായ എക്യുമിനിസം. ഞാൻ കോട്ടപ്പുറം രൂപതയുടെ മതസൗഹാർദ്ദത്തിൻ്റെയും എക്യുമിനിസത്തിൻ്റെയും ഡയറക്ടറായി ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നത് ഇത് തന്നെയാണ്. എത്രമാത്രം ആത്മാർത്ഥയോടുകൂടിയാണ് ഇവിടുത്തെ സഹോദരങ്ങൾ ആത്മാർത്ഥയോടെ പ്രവർത്തിക്കുക. നാളത്തെ ഊട്ടുസദ്യയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എല്ലാം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ആ വലിയ കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം സമൃദ്ധമായി അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, സൗര്യ 11 മണിക്കാണ് ആസ്വദിക്കപ്പെടുക. ഇന്നേ ദിനം പച്ചക്കറികളും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നതിന് നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇതിനേക്കാൾ കൂടുതൽ അനുഭവസമ്പത്തുള്ള നിങ്ങൾ സഹായിക്കുവാനും ക്രമീകരിക്കുവാനും ആഗ്രഹമുണ്ടെങ്കിൽ അത് വലിയ നിങ്ങൾ ത്യാഗപ്രവൃത്തിയോടുകൂടി ചെയ്യുക. അതിനുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഉള്ള ദിനങ്ങളാണ് നമ്മെ സംബന്ധിച്ച്. ഫ്രാൻസിസ് സേവ്യറിന്റെ പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും ഒക്കെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകം എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാളിന് എല്ലാവിധ ആശംസകൾ, പ്രാർത്ഥനകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈശോ മിശിഹായിക്ക് ഇപ്പോഴെപ്പോഴും. Thank you.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിനം ഈ ബലിയർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അൾത്താര മനോഹരമായി അലങ്കരിച്ച ടീമംഗങ്ങൾക്ക്, അതോടൊപ്പം തന്നെ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായി ബലിയർപ്പിക്കുവാൻ സഹായിച്ച ഗായകസംഘത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ജാസിലിനും ടീമംഗങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നാളെ രാവിലെ 6:15 മണിക്കാണ് വിശുദ്ധന്റെ 6:15 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം നാം പ്രതീക്ഷമായി ദേവാലയത്തിൽ നിന്ന് ഈ കപ്പേളയിലേക്ക് കൊണ്ടുവന്ന് കപ്പേളയിൽ പ്രതിഷ്ഠിക്കുകയും നാളെ മുഴുവനും വിശുദ്ധന്റെ തിരുസ്വരൂപം ഇവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. സാധിക്കുന്നവരെല്ലാം വിശുദ്ധന്റെ തിരുസന്നിധിയിൽ വന്ന ഒരു നിമിഷമെങ്കിലും കുടുംബത്തെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ പ്രത്യേകം സമയം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ വൈകിട്ട് 5 മണിക്കാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. നാളത്തെ ദീപബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ ദേവാലയത്തിലെ വികാരി റവറന്റ് ഫാദർ ജാക്സൺ വലിയപറമ്പിലായിരിക്കും. നാളത്തെ വചന സന്ദേശം നൽകുന്നത് റവറന്റ് ഫാദർ ആന്റണി ചില്ലടിശ്ശേരി വികാരി, സൽപതി മാതാ ദേവാലയം കീഴ്പ്പാടമാണ്. അതോടൊപ്പം തന്നെ നാളത്തെ കാഴ്ചസമർപ്പണത്തിന് നേതൃത്വം വഹിക്കുക 2000.
അപ്പോൾ കുർബാന കഴിഞ്ഞ് അതിൻ്റെ ആശീർവാദമൊക്കെ കഴിഞ്ഞ് മറ്റേ അച്ഛന്മാർ പോയിട്ടോ. അപ്പോൾ ഇനി നൊവേന ആരംഭിക്കുകയാണ് കേട്ടോ.
മാനസങ്ങൾ കരുതേണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങളെ ആശീർവദിക്കട്ടെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ ആശീർവദിക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കട്ടെ. അവിടുന്ന് നിങ്ങളിൽ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. അവിടുത്തെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ ഹൃദയങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നൊവേനയും കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് ജാസിലൊക്കെ തന്നെയാണ് ഇവിടെയും പാടുന്നത്. നന്നായിട്ടുള്ള പാട്ടൊക്കെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് നമ്മുടെ അച്ഛന്മാരവിടെയുണ്ട്, മറ്റു അച്ഛന്മാരൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നേർച്ച വിതരണം നടക്കുന്നുണ്ടായിരുന്നു. ആശീർവദിച്ചിട്ട് ഒരു കേക്ക് കൊടുക്കണ്ടായിരുന്നു എല്ലാവർക്കും. ഞങ്ങളും വാങ്ങി. പിന്നെ എന്ത് പ്രദക്ഷിണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഊട്ടുസദ്യക്കുള്ള സഹായിക്കാനുള്ള ആളുകൾ പോകണ്ടായിരുന്നു. അപ്പം ഞാനും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ റമോനെ നോക്കി നടന്നിട്ട് റമോനെ കണ്ടുപിടിക്കാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്ന് എൻ്റെ അടുത്തോട്ട്.
പിന്നെ നമ്മൾ ഊട്ടുസദ്യക്ക് സഹായിക്കാനായിട്ട് പോയിട്ടാ. അപ്പോൾ ഈ വീഡിയോ വരുന്നത് ഊട്ടുസദ്യയുടെ അന്നാണ്.
അപ്പം നമ്മുടെ ഇവിടെ ദേ സഹായിക്കണുണ്ട് എല്ലാവരും. അപ്പം നമുക്ക് ഇവിടെ വന്നപ്പോൾ ദേ രണ്ടുപേരെ കൂട്ട് കിട്ടിയതാണ് കേട്ടോ. കഴിച്ചോണ്ടിരിക്കണമെന്ന് കാണിച്ചേ, കഴിച്ചോണ്ടിരിക്കണത് ദേ എന്നിട്ടാണ് ഗൈസ് അവരുടെയൊക്കെ വായിൽ വെള്ളം ഓടട്ടെ. ഉപ്പ് ഉപ്പ് മറ്റേ കാണിച്ചേ, പുളി പുളി വാളം പുളി.
പുളി പുളി പുളി.
ഇതേ ഈ മരത്തുമ്പേന്ന് കണ്ടോ, ഇഷ്ടംപോലെ വാളം പുളി ഉണ്ടായി കിടക്കുന്നു.